ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല ബദർ യുദ്ധം മുതലായ പോരാട്ടങ്ങളെ പറ്റിയെല്ലാം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ഹിജ്റയെ പറ്റി അഥവാ പലായനത്തെ പറ്റിയാണ് അല്ലാഹു തആല അറിയിക്കുന്നത്. ഇന്നല്ലദീന ആമനൂ വഹാജറൂ വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് ജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹി വല്ലദീന ആവൗ വനസറൂ ഉലൈക ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് والذين آمنوا ولم يهاجروا ما لكم من ولايتهم من شيء حتى يهاجروا وإن استنصروكم في الدين فعليكم النصر إلا على قوم بينكم وبينهم ميثاق والله بما تعملون بصير. വിശ്വസിക്കുകയും പലായനം ചെയ്യുകയും തങ്ങളുടെ സമ്പത്തുകൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയും ചെയ്യുന്നവരും അവരുടെ ഇടം നൽകുകയും സഹായിക്കുകയും ചെയ്യുന്നവരും അന്യോന്യം മിത്രങ്ങളാണ്. അഥവാ മുഹാജിരീങ്ങളും അൻസാരികളും അന്യോന്യം മിത്രന്മാരാണ്. എന്നാൽ വിശ്വസിക്കുകയും പലായനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവരാകട്ടെ തങ്ങൾ തങ്ങളുടെ നാടുകളിൽ നിന്നും പലായനം ചെയ്യുന്നതുവരെയും അവരോട് നിങ്ങൾക്ക് ബന്ധമില്ല. ഇനി മതകാര്യങ്ങളിൽ അവർ നിങ്ങളോട് സഹായം തേടുന്നെങ്കിൽ അവരെ സഹായിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. ആ സഹായം നിങ്ങൾ കരാറിൽ കഴിയുന്നവർക്കെതിരെ ആയാൽ ഒഴികെ. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ വ്യക്തമായി അറിയുന്നവനാകുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനപ്പെട്ട ചില നിയമങ്ങൾ അറിയിച്ചിരുകയാണ്. മുസ്ലിമീങ്ങൾ മക്കയിൽ നിന്നും മദീനയോട്ട് പലായനം ചെയ്തു. ആദ്യ കാലഘട്ടങ്ങളിൽ മുസ്ലിമീങ്ങൾ മക്കക്കാരുടെ അക്രമം, അവരുടെ പീഡനങ്ങൾ ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിമീങ്ങൾക്കും മക്കയിൽ നിന്നും മദീനയിലോട്ട് പലായനം ചെയ്യാനുള്ള കൽപ്പന നൽകി. അതോടുകൂടി എല്ലാവരും മക്കയിൽ നിന്നും മദീനയിലോട്ട് പലായനം ചെയ്യുന്ന അവസ്ഥയുണ്ടായി.
എന്നാൽ മക്കയിൽ നിന്നും പലായനം ചെയ്യാതെ മക്കയിൽ തന്നെ താമസിക്കുന്ന ചില മുസ്ലിമീങ്ങളും ഉണ്ടായിരുന്നു. ചില കാരണങ്ങളുടെ പേരിൽ അവർക്ക് പലായനം ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവർ മുസ്ലിമീങ്ങളോടൊപ്പം പലായനം ചെയ്യാതെ മക്കയിൽ തന്നെ താമസിക്കുന്നവരായിരുന്നു.
അതുകൊണ്ട് തന്നെ മനുഷ്യരെ മൊത്തമായി നോക്കുകയാണെങ്കിൽ
ഒരു വിഭാഗം ആളുകൾ മുസ്ലിമീങ്ങളായി, മറുവിഭാഗം ആളുകൾ നിഷേധികൾ തന്നെയാണ്. ഇനി മുസ്ലിമീങ്ങളിൽ തന്നെ നോക്കുകയാണെങ്കിൽ മുസ്ലിമീങ്ങളിൽ പലായനം ചെയ്ത ധാരാളം ആളുകളുണ്ട്, പലായനം ചെയ്യാതെ മക്കയിൽ തന്നെ താമസിക്കുന്ന ഒരു ചെറിയ കൂട്ടം ആളുകളുമുണ്ട്. ഇവരുടെ ഇടയിലുള്ള അനന്തരാവകാശ നിയമത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. ഈ ആയത്തിൽ അവരുടെ ഇടയിൽ വിലായത്ത് എന്ന് അള്ളാഹു പറയുകയുണ്ടായി. വിലായത്ത് എന്ന പദത്തിന് പണ്ഡിതന്മാർ അനന്തരാവകാശം എന്ന അർത്ഥമാണ് നൽകിയിട്ടുള്ളത്. കാരണം വിലായത്ത് എന്ന് പറയുകയാണെങ്കിൽ പല അർത്ഥമുണ്ട്. അനന്തരാവകാശം എന്ന അർത്ഥമുണ്ട്, പരസ്പരമുള്ള സ്നേഹബന്ധമെന്ന അർത്ഥമുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഇടയിലുള്ള അനന്തരാവകാശ നിയമത്തെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായി ഒരു മുസ്ലിമിൻ്റെയും ഒരു നിഷേധിയുടെയും ഇടയിലുള്ള അനന്തരാവകാശ നിയമം. മക്കയിലെ അവസ്ഥ നമുക്കറിയാം. മക്കയിൽ ഓരോ ആളുകൾ ഇസ്ലാമിലോട്ട് കടന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പം മാതാപിതാക്കൾ നിഷേധികളായിരിക്കും, മക്കൾ മുസ്ലിമീങ്ങളായിരിക്കും. ചിലപ്പം ഭാര്യ നിഷേധിയായിരിക്കും, ഭർത്താവ് മുസ്ലിമായിരിക്കും, ഭർത്താവ് നിഷേധിയായിരിക്കും, ഭാര്യ മുസ്ലിമായിരിക്കും. ഇങ്ങനെ കുടുംബത്തിൽ തന്നെ പല ആളുകൾ മുസ്ലിമീങ്ങളായിരിക്കും, പല ആളുകൾ നിഷേധികളായിരിക്കും. അതുകൊണ്ട് ഇവരിൽ ഒരാൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവരുടെ അനന്തരാവകാശം മറ്റു മതത്തിലുള്ള ആളുകൾക്ക് നൽകുന്നതിൻ്റെ വിധിയെ അള്ളാഹു ഈ ആയത്തിൽ അറിയിക്കുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിഷേധികളുടെ അനന്തരാവകാശം എടുക്കാനോ അവരുടെ അനന്തരാവകാശം നിഷേധികൾക്ക് കൊടുക്കാനോ അനുവാദമില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ മക്കൾ മുസ്ലിമീങ്ങളായി, മാതാപിതാക്കൾ നിഷേധികളാണ്. ആ മാതാപിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അനന്തരാവകാശം മുസ്ലിമീങ്ങളായ മക്കൾക്ക് എടുക്കാനുള്ള അനുവാദമില്ല. അതുപോലെ മക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മക്കളുടെ അനന്തരാവകാശം നിഷേധികളായ മാതാപിതാക്കൾക്ക് എടുക്കാനുള്ള അനുവാദവുമില്ല. അതുകൊണ്ട് തന്നെ ഒന്നാമതായി ഒരു അമുസ്ലിം മുസ്ലിമിൽ നിന്നോ മുസ്ലിം അമുസ്ലിമിൽ നിന്നോ അനന്തരാവകാശം എടുക്കാനുള്ള അനുവാദമില്ല. ഇസ്ലാമിൽ നിന്നും പുറത്തു പോവുക എന്നുള്ളത് അനന്തരാവകാശത്തെ തടയുന്ന കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. രണ്ടാമതായി ഈ ആയത്തിൽ അറിയിച്ചിരുന്ന ഒരു നിയമമെന്നുള്ളത് പലായനം ചെയ്ത മുസ്ലിമീങ്ങളും പലായനം ചെയ്യാതെ മക്കയിൽ തന്നെ താമസിക്കുന്ന മുസ്ലിമീങ്ങളുടെയും ഇടയിലുള്ള അനന്തരാവകാശമാണ്. ഇവരുടെ ഇടയിലും അനന്തരാവകാശ നിയമം എപ്രകാരമാണോ നിഷേധികളുമായി മുസ്ലിമീങ്ങളുടെ അനന്തരാവകാശ നിയമം അതേപോലെ തന്നെയാണ്. അഥവാ പലായനം ചെയ്ത മുസ്ലിമീങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പലായനം ചെയ്യാത്ത മുസ്ലിമിന് അവരുടെ സ്വത്തിൽ അവകാശമില്ല. ഇനി പലായനം ചെയ്യാത്ത മുസ്ലിം മരണപ്പെടുകയാണെങ്കിൽ പലായനം ചെയ്ത മുസ്ലിമിനും അവരുടെ സ്വത്തിൽ അവകാശമില്ല. കാരണം ഒരു മുസ്ലിം മക്കയിൽ നിന്നും മദീനയിലോട്ട് പലായനം ചെയ്യുമ്പോഴാണ് അവൻ യഥാർത്ഥ മുസ്ലിമാണ് 100% ഉറപ്പിക്കാൻ സാധിക്കുക.
മക്കയിൽ താമസിക്കുന്നിടത്തോളം കാലം അവൻ്റെ ഇസ്ലാം പൂർണ്ണമാണോ യഥാർത്ഥമാണോ എന്ന് ഒരിക്കലും ഉറപ്പിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എപ്രകാരമാണോ മുസ്ലിമീങ്ങളുടെയും നിഷേധികളുടെയും ഇടയിലുള്ള അനന്തരാവകാശ നിയമം, അതേപോലെയാണ് പലായനം ചെയ്തവരുടെയും ചെയ്യാത്തവരുടെയും ഇടയിലുള്ള അനന്തരാവകാശ നിയമമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നാൽ ഈ ഒരു നിയമം, ഈ പലായനത്തിൻ്റെ നിയമം എന്നുള്ളത് ആ ഒരു സന്ദർഭത്തിൽ മാത്രമുള്ളതാണ്. കാരണം മക്കം ഫത്തഹ്, മക്കം വിജയത്തോടുകൂടി പലായനം എന്നുള്ളത് അവസാനിച്ചിരിക്കുന്നു. കാരണം മക്കയിൽ നിന്നും മദീനയിലോട്ട് ഹിജ്റ ചെയ്യുക എന്നുള്ളത് മക്കം ഫത്തഹിന് മുമ്പുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമതായി പറഞ്ഞ നിയമം, പലായനം ചെയ്ത മുസ്ലിമീങ്ങളും ചെയ്യാത്ത മുസ്ലിമീങ്ങളുടെയും ഇടയിലുള്ള അനന്തരാവകാശ നിയമം മക്കം ഫത്തഹോടുകൂടി അസാധുവാക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആദ്യം പറഞ്ഞ നിയമം, നിഷേധികളുടെയും മുസ്ലിമീങ്ങളുടെയും ഇടയിലുള്ള അനന്തരാവകാശ നിയമം, അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതുമാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, മക്കയിൽ നിന്നും മദീനയിലോട്ട് മുസ്ലിമീങ്ങൾ ഹിജറ ചെയ്യുന്ന ആ ഒരു സാഹചര്യം ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു നാട്ടിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത അവസ്ഥ വന്നു, അങ്ങനെ അവിടെ നിന്നും മുസ്ലിമീങ്ങൾ പലായനം ചെയ്യുക എന്നുള്ളത് അവർക്ക് നിർബന്ധമായ ഒരു അവസരം വന്നാൽ അവിടെ ഈ നിയമം പാലിക്കേണ്ടതുണ്ടെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് അനന്തരാവകാശ നിയമമാണ്. എന്നാൽ ഈ ആയത്തിൽ തന്നെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഇനി ആ മുസ്ലിമീങ്ങൾ അഥവാ ഹിജ്റ ചെയ്യാത്തതായ മുസ്ലിമീങ്ങൾ അവർ നിങ്ങളോട് സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സഹായം ഒരിക്കലും അവരിൽ നിന്നും തടയാൻ പാടില്ല. അനന്തരാവകാശം തടയപ്പെടുന്നതാണ്, പക്ഷേ സഹായമെന്നുള്ളത് അതൊരിക്കലും അവരിൽ നിന്നും തടയാൻ പാടില്ല. കാരണം അവർ മുസ്ലിമീങ്ങളാണെന്ന് പറയുന്നവരാണ്. അതുകൊണ്ട് അവർ സഹായം ആവശ്യപ്പെടുന്നത് അവരുടെ ഇസ്ലാം സംരക്ഷിക്കാൻ വേണ്ടിയും അവർക്ക് നിഷേധികളുടെ മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടിയുമായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അവരിൽ നിന്നും സഹായം തടയാൻ പാടില്ല. അതിനോട് ചേർത്ത് അള്ളാഹു തആല അറിയിക്കുകയാണ്, നിങ്ങളോട് ആരെങ്കിലും കരാറിൽ കഴിയുന്നുണ്ട് എങ്കിൽ അവരോട് നിങ്ങൾ ഒരിക്കലും കരാർ ലംഘനം കാണിക്കാൻ പാടില്ല. ഇനി മുസ്ലിമീങ്ങൾ നിങ്ങളോട് സഹായം ചോദിക്കുന്നത് നിങ്ങൾ സഖ്യത്തിൽ കഴിയുന്ന ഏതെങ്കിലും ആളുകൾക്കെതിരാണെങ്കിൽ മുസ്ലിമീങ്ങളെ നിങ്ങൾ സഹായം നൽകി സഹായിക്കാൻ പാടില്ല. കാരണം സഖ്യത്തിൽ കഴിയുന്ന ആളുകളോടുള്ള കരാർ പൂർത്തീകരിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അത് നിങ്ങളുടെ സഹോദരന്മാർ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ അവരോട് കരാറിലാണ് എങ്കിൽ അവരുടെ കരാറിനെ പൊളിക്കുന്ന രീതിയിൽ മറ്റൊരാളെ നിങ്ങൾ സഹായിക്കാൻ പാടില്ല എന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് അവസാനമായി അള്ളാഹു അറിയിക്കുന്നത്. ഒന്ന്, ഹിജറ ചെയ്യാത്ത മുസ്ലിമീങ്ങൾ സഹായം ആവശ്യപ്പെട്ടാൽ അനന്തരാവകാശം തടയപ്പെട്ടിട്ടുണ്ട് എങ്കിലും സഹായം ഒരിക്കലും തടയപ്പെട്ടിട്ടില്ല, അവരെ നിങ്ങൾ സഹായിക്കേണ്ടതുണ്ട്. രണ്ടാമതായി, നിങ്ങൾ ആരോടെങ്കിലും കരാറിൽ കഴിയുന്നുണ്ട് എങ്കിൽ ഒരിക്കലും അവർ ഇങ്ങോട്ട് കരാറിനെ പൊളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും കരാറിനെ പൊളിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസിയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിലും അവർ ഇങ്ങോട്ട് അനീതി കാണിക്കാതെ നിങ്ങൾ കരാറിനെ പൊളിക്കുക എന്നുള്ളത് തെറ്റായ കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ഇതേ വിഷയം തന്നെയാണ് പറയുന്നത്.
വല്ലദീന കഫറൂ ബഅ്ളുഹും ഔലിയാഉ بعض إلا تفعلوه تكن فتنة في الأرض وفساد كبير.
അവിശ്വാസികളും അന്യോന്യം ബന്ധമുള്ളവരാകുന്നു. ഇത് നിങ്ങൾ പ്രാവർത്തികമാക്കാത്ത പക്ഷം രാജ്യത്ത് കുഴപ്പവും വമ്പിച്ച നാശവും ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല മുസ്ലിമീങ്ങളും അവിശ്വാസികളും അവർ പരസ്പരം അനന്തരാവകാശ ബാധ്യതകൾ ഇല്ലാത്തവരാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. ഈ ആയത്തിൽ അല്ലാഹു തആല അവിശ്വാസികൾ പരസ്പരം അനന്തരാവകാശം അവരുടെ നിയമപ്രകാരം വീതിക്കാവുന്നതാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. അഥവാ അവിശ്വാസികൾപ്പെട്ട ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾക്ക് ആ അവിശ്വാസിയുടെ സ്വത്തുക്കൾ എടുക്കാവുന്നതാണ്. അവരും അവിശ്വാസികളാണെങ്കിൽ. അവർ മുസ്ലിമീങ്ങളാണെങ്കിൽ പറ്റുന്നതല്ല എന്ന കാര്യം കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി. അവിശ്വാസികളുടെ അവിശ്വാസികളായ അനന്തരാവകാശികൾക്ക് അവരുടെ സ്വത്തുക്കൾ എടുക്കാവുന്നതാണ്. അവർ പരസ്പരം ബന്ധമുള്ളവർ തന്നെയാണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അവരുടെ നിയമങ്ങൾ എങ്ങനെയാണോ ആ നിയമങ്ങൾ അനുസരിച്ച് അവരുടെ ഇടയിൽ അവരുടെ സ്വത്തുക്കൾ വീതിക്കപ്പെടാവുന്നതും അതിനെ അവർക്ക് എടുക്കാവുന്നതുമാണ്. അതിനോട് ചേർത്ത് അള്ളാഹു തആല പറയുകയാണ്, ഈ പറയപ്പെട്ട നിയമങ്ങൾ, അതായത് മുസ്ലിമീങ്ങളുടെ അനന്തര സ്വത്തുക്കൾ മുസ്ലിമീങ്ങൾക്കായിരിക്കും ലഭിക്കുക, അവിശ്വാസികൾ അനന്തര സ്വത്തുക്കൾ അവിശ്വാസികൾക്കായിരിക്കും ലഭിക്കുക. ഈ നിയമങ്ങൾ അനുസരിക്കാത്ത വരികയാണെങ്കിൽ പരസ്പരം വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നതും നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നതുമാണെന്ന് അള്ളാഹു അറിയിക്കുന്നു. കാരണം ഓരോ മതസ്ഥർക്കും അവരുടെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു മുസ്ലിം ഒരു അവിശ്വാസിയുടെ നിയമത്തിൽ കൈക്കടത്തിക്കൊണ്ട് അവൻ്റെ സ്വത്തുക്കൾ എടുക്കാൻ നോക്കുക എന്നുള്ളത് നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു അവിശ്വാസി മുസ്ലിമിൻ്റെ നിയമങ്ങൾ കൈക്കടത്തിക്കൊണ്ട് അവൻ്റെ സ്വത്തുക്കൾ എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ അവനെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അള്ളാഹു തആല ഒരിക്കലും ഒരു കുഴപ്പത്തെയും ഒരു അശാന്തിയെയും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനങ്ങളും അള്ളാഹു പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കണമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.